Hi, Bigg Boss Malayalam season സിക്സിലെ അപ്ഡേറ്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ ഞായറാഴ്ചത്തെ വീക്ക്ലി പ്രൊമോ വന്നിട്ടുണ്ട്. ഞെട്ടിക്കുന്ന പ്രൊമോ കേട്ടോ. നാളെ ലാലേട്ടനും ജാസ്മിനും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വാഗ്വാദമൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ലാലേട്ടനോട് ജാസ്മിൻ ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പ്രൊമോ തുടങ്ങുമ്പോൾ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട് ഹൈജീൻ ഹൈജീൻ എന്ന്. അപ്പോൾ ജാസ്മിൻ ചെരുപ്പിടാൻ നടക്കുന്ന കാര്യം അവിടെ ജിൻഡോ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ജിൻഡോനെ നമ്മുടെ ജാസ്മിൻ ഒരുപാട് കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ലാലേട്ടൻ ഇവിടെ എടുത്ത് പറയുകയുണ്ടായി. നമ്മുടെ ജാസ്മിൻ നിങ്ങൾ ചെരുപ്പിടാറുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ പറഞ്ഞു ഞാൻ ചെരുപ്പിടാറില്ല, കാര്യം എൻ്റെ കംഫോർട്ട് നോക്കിയാൽ പോരെ ലാലേട്ടാ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നു നിങ്ങളുടെ കംഫോർട്ട് നോക്കേണ്ട സ്ഥലം ബിഗ് ബോസ് ഹൗസ് അല്ല, പുറത്ത് നിങ്ങൾക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ എടുത്ത വായി തന്നെ പറയുന്നു, ലാലേട്ടാ നിങ്ങളെന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്നു. ഒരു ഷോയുടെ ആങ്കറും അതുപോലെ തന്നെ കേരളത്തിൽ സത്യം പറഞ്ഞാൽ ലാലേട്ടനെ പോലെ ഒരു ആക്ടർ, അതുപോലെ ലെജൻഡറി ആക്ടറാണ്. ആ ഒരു വ്യക്തിയോട് ഇങ്ങനെ സംസാരിക്കാൻ വരെ ഗട്ട്സ് ജാസ്മിൻ ഉണ്ടെങ്കിൽ ആ ഷോയിൽ നിർത്തുന്ന ഒരു അർത്ഥമില്ലെന്ന് ഞാൻ പറയും കേട്ടോ. എന്ന് വെച്ചാൽ ഇത് പറയും ഒരുപാട് ഒരുപാട് അന്തം ഫാൻസ് വന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് മെസ്സേജും കമൻറ്റൊക്കെ ചെയ്യണം, എനിക്കറിയാം എന്താ. പക്ഷേ എന്നാലും ഞാൻ പറയും, എൻ്റെ ചാനലാണ്, എനിക്ക് എന്തും പറയാൻ റൈറ്റ്സ് ഉണ്ട്. നമ്മൾ പറയുന്നത് നേരായിട്ടുള്ള കാര്യം നേരായിട്ട് തന്നെ പറയും. ജാസ്മിൻ കാണിച്ച തെറ്റ് തന്നെയാണ്. ലാലേട്ടനെ പോലെ ഒരു വലിയ നടനോടും അതുപോലെ ആങ്കറിനോടും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തി ആ ഒരു അവസ്ഥയാണ് ബിഗ് ബോസിന് ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ലാലേട്ടനെ പോലൊരു വ്യക്തിയോടാണ് ഇങ്ങനെ ജാസ്മിൻ സംസാരിക്കുന്നത്.